ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പെല്ലാം അവസാനിച്ച് കഴിഞ്ഞതിന് ശേഷം ഈ ദേശീയ മാധ്യമങ്ങളുടെ സർവേ പോൾ റിസൾട്ടുകളെല്ലാം തന്നെ പുറത്തു വന്നതിന് ശേഷം കേരളത്തിൽ ഇപ്പോൾ ബി ജെ പി അക്കൗണ്ട് തുറക്കുമെന്നുള്ള തരത്തിൽ തന്നെയായിരുന്നു ആ ഒരു സർവേ റിസൾട്ട്. അതായത് മിനിമം ഒരു സീറ്റെങ്കിലും ബി ജെ പിക്ക് ഇവിടെ ലഭിക്കുമെന്നുള്ളതും കൂടിപ്പോയ രണ്ടോ മൂന്നോ സീറ്റുകളിലേക്ക് എത്താം എന്നുള്ള തരത്തിൽ തന്നെയായിരുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ എൽ ഡി എഫിൻ്റെ കാര്യമായാലും എൽ ഡി എഫിന് ഇത്തവണ ഒരു തകർച്ച നേരിടേണ്ടി വരുമെന്നുള്ള തരത്തിൽ തന്നെയായിരുന്നു. അതുപോലെ തന്നെ യു ഡി എഫിന് തന്നെയായിരുന്നു നേട്ടം, സീറ്റിൻ്റെ കാര്യത്തിലായാലും അവർ മുന്നിൽ തന്നെയായിരുന്നു. അപ്പോൾ അങ്ങനെയായിരുന്നു ആ ഒരു ദേശീയ മാധ്യമ സർവേ റിസൾട്ടുകളെല്ലാം തന്നെ. അതുപോലെ തന്നെ ഇപ്പോൾ അതെല്ലാം മാറിയിട്ട് ആ ഒരു ക്ഷീണം, അതായത് ആ ഒരു സർവേ റിസൾട്ടിൻ്റെ ക്ഷീണം കേരളത്തിൽ മാറ്റാനായിട്ട് ഇപ്പോൾ മനോരമയുടെ ഒരു വലിയ സർവേ റിസൾട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ആ സർവേ റിസൾട്ട് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും യു ഡി എഫിന് തന്നെയാണ് അനുകൂലമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം മനോരമ പോലുള്ളൊരു ചാനൽ ആ ഒരു തരത്തിൽ അതിനി എന്തൊക്കെയായാലും അതിൽ ഒരു മാറ്റം വരുത്തത്തില്ല എന്നുള്ളത് വാസ്തവമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ എൽ ഡി എഫിൻ്റെ കാര്യമായാലും എൽ ഡി എഫ് രണ്ടോ നാല് സീറ്റ് ആ ഒരു തരത്തിലാണ് കൊടുത്തിരിക്കുന്നത്. അതേസമയം യു ഡി എഫിൻ്റെ സീറ്റുകളുടെ എണ്ണം മനോരമ കൊടുത്തിരിക്കുന്നത് പതിനാറ് മുതൽ പതിനെട്ട് സീറ്റുകൾ വരെ യു ഡി എഫ് ഇത്തവണ കേരളത്തിൽ നിന്ന് നേടിയെടുക്കാം എന്നുള്ളത്. അതുപോലെ തന്നെ ബി ജെ പിയുടെ കാര്യമാണ് ഏറെ ട്വിസ്റ്റ് എന്ന് പറയുന്നത്. അതായത് ബി ജെ പിക്ക് ഇത്തവണ ഇവിടെ സീറ്റുകളൊന്നും കിട്ടത്തില്ല, വട്ടപൂജ്യം തന്നെയായിരിക്കുമെന്ന് തന്നെയാണ് മനോരമയുടെ ഒരു വലിയ സർവേ എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ ഇതിൽ തന്നെ ഏറെ ട്വിസ്റ്റ് എന്ന് പറയുന്നത് ഈ മനോരമ നടത്തിയ സർവേയിൽ ഈ തൃശ്ശൂർ സുരേഷ് ഗോപി എന്ന് പറയുന്ന തൃശ്ശൂർ സ്ഥാനാർത്ഥി മൂന്നാം സ്ഥാനത്തേക്ക് പോകുമെന്നാണ് ഈ മനോരമയുടെ ഒരു കണ്ടെത്തൽ എന്ന് പറയുന്നത്. അതായത് തൃശ്ശൂരിൽ B J P Suresh Gopi നേടുന്ന വോട്ടുകൾ തന്നെ ഇരുപത്തി ഒൻപത് പോയിന്റ് അൻപത്തഞ്ച് ശതമാനം വോട്ടുകൾ സുരേഷ് ഗോപിക്ക് ലഭിക്കും. എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ടുള്ള സുനിൽകുമാർ മുപ്പത് പോയിന്റ് എഴുപത്തിരണ്ട് ശതമാനം, യു ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ടുള്ള മുരളീധരന് മുപ്പത്തേഴ് പോയിന്റ് അൻപത്തി മൂന്ന് ശതമാനം വോട്ടുകളെന്നാണ് മനോരമയുടെ ഒരു കണക്കെന്ന് പറയുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ ജൂൺ നാലാം തീയതി റിസൾട്ട് വരുമ്പോഴത്തേക്കും ഈ പറയുന്ന കണക്കാണോ ശരിയാവുന്നത്, അതോ ഇനിയിപ്പോൾ ഈ സ്ഥാനം മാറിയിട്ട് സുരേഷ് ഗോപി രണ്ടാം സ്ഥാനത്തോ ഒന്നാം സ്ഥാനത്തോ വന്നു കഴിഞ്ഞാൽ ഈ ഇപ്പോൾ ഈ റിസൾട്ട് പുറത്തുവിട്ട ഈ മനോരമ ശരിക്കും ഇവർ എന്ത് തരത്തിൽ ഇത് ന്യായീകരിക്കുമെന്നുള്ളത് ശരിക്കും കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇതുപോലെ വന്നു കഴിഞ്ഞാൽ സെറ്റ് എന്ന് പറയാം. പക്ഷേ ഇത് മറിച്ചാണ് സംഭവിക്കുന്നതെങ്കിൽ, അതായത് മൂന്നാമത് വന്ന സുരേഷ് ഗോപി എങ്ങാനും ഒന്നാം സ്ഥാനത്തേക്ക് വരികയോ ഈ രണ്ടാം സ്ഥാനത്തേക്ക് മാറുകയോ അതേസമയം മുരളീധരൻ ഈ മൂന്നാം സ്ഥാനത്തേക്ക് പോവുകയോ രണ്ടാം സ്ഥാനത്തേക്ക് വരികയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാലുള്ള അവസ്ഥ ശരിക്കും പറഞ്ഞാൽ മനോരമയുടെ ആ ഒരു സർവേ റിസൾട്ട് ഏത് തരത്തിൽ വിലയിരുത്തണമെന്നുള്ളത് ശരിക്കും ജൂൺ നാലാം തീയതി കഴിഞ്ഞതിന് ശേഷം റിസൾട്ട് വന്നതിന് ശേഷം വളരെ വ്യക്തമായിട്ട് പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. അത് ശരിക്കും പറഞ്ഞാൽ കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. ഇത് ഇതുപോലെ സംഭവിക്കുമോ അതോ ഇതിൽ ഒരു വലിയ മാറ്റം സംഭവിക്കുമോ എന്നൊക്കെ. അതുപോലെ തന്നെയാണ് അവർ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖരന്റെ കാര്യം. രാജീവ് ചന്ദ്രശേഖരന്റെ കാര്യം പറഞ്ഞിരിക്കുന്നത് തരൂർ കഷ്ടിച്ച് ജയിക്കുമെന്നുള്ള തരത്തിൽ തന്നെയാണ്. അതായത് മുപ്പത്തി ഏഴ് പോയിന്റ് സംതിങ് വോട്ടുകളാണ് ശശി തരൂരിന് അവിടെ പറഞ്ഞിരിക്കുന്നത്. അതേസമയം എൻ ഡി എ സ്ഥാനാർത്ഥിയായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖർ മുപ്പത്തഞ്ച് പോയിന്റ് ഇരുപത്തഞ്ച് ശതമാനം വോട്ടുകൾ എൽ ഡി എഫ് ഏറെ പിന്നിൽ പോകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ കഷ്ടിച്ച് തരൂരിനെ അവർ ജയിപ്പിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. ഇതിന്റെ യഥാർത്ഥ ഫലം എന്താണെന്നത് ജൂൺ നാലാം തീയതി വരുമ്പോഴത്തേക്കും ശരിക്കും അതും കണ്ടറിയേണ്ട ഒരു കാര്യം തന്നെയാണ്. എന്തായാലും തൃശ്ശൂർ തന്നെയാണ് ഏറെ ഹൈലൈറ്റ് ആയിട്ട് എടുത്തു പറയേണ്ട ഒരു സ്ഥലം എന്ന് പറയുന്നത്. കാരണം തൃശ്ശൂരിൽ സുരേഷ് ഗോപി രണ്ടാം സ്ഥാനത്തേക്ക് പോലും മാറ്റാതെ അവർ മൂന്നാം സ്ഥാനത്തേക്ക് ആക്കി എന്നുള്ളത് ശരിക്കും വളരെ ഞെട്ടിക്കുന്ന ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. ഇനി ഇതുപോലെ തന്നെ സംഭവിച്ചു കഴിഞ്ഞാൽ ഈ സർവേ ഓക്കെ ആണെന്ന് പറയാം. ഇനി ജൂൺ നാലാം തീയതി റിസൾട്ട് വന്നതിന് ശേഷം ഇതെങ്ങാനും തലതിരിഞ്ഞാണ് സംഭവിക്കുന്നതെങ്കിൽ മനോരമയുടെ ആ ഒരു തൃശ്ശൂർ സർവേ റിസൾട്ട് ശരിക്കും പറഞ്ഞാൽ അത് വളരെ വലിയ തോതിൽ ഒന്ന് മനോരമ തന്നെ കുത്തിയിരുന്ന് വിലയിരുത്തേണ്ടി വരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ലാത്ത ഒരു കാര്യം തന്നെയാണ്. എന്തായാലും അവസാന നിമിഷം ഇതൊന്നും പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. കാരണം നാളെ ഇനിയിപ്പോൾ റിസൾട്ട് വന്നു കഴിഞ്ഞതിന് ശേഷം ആണ് ഇതിൻ്റെ എല്ലാം കറക്റ്റായിട്ടുള്ള ഒരു വിലയിരുത്തൽ എന്ന് പറയുന്നത്. എന്തായാലും മനോരമയുടെ ഈ ഒരു കണ്ടുപിടുത്തം, അതായത് അവസാന നിമിഷമായിട്ടുള്ള ഈ ഒരു കണ്ടുപിടുത്തം, അതായത് ഇവർ മുന്നും ഒരു സർവേ വിട്ടിട്ടുണ്ടെന്നാണ് തോന്നുന്നത് പുറത്ത്, അതിലും ഇതുപോലെ സുരേഷ് ഗോപി മൂന്നാം സ്ഥാനം എന്നുള്ള തരത്തിൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത് എന്നാണ് തോന്നുന്നത്. എനിക്കത് കൃത്യമായിട്ട് അറിയത്തില്ല. പക്ഷേ ഈ സർവേയിൽ എന്തായാലും മൂന്നാം സ്ഥാനമാണ് സുരേഷ് ഗോപിക്ക് കൊടുത്തിരിക്കുന്നത്. സുനിൽകുമാർ രണ്ടാം സ്ഥാനവും മുരളീധരൻ ഒന്നാം സ്ഥാനത്തും എത്തുമെന്നുള്ള തരത്തിൽ തന്നെയാണ്. എന്തായാലും മനോരമ പോലുള്ള ചാനൽ ഇതിൽ കൂടുതലൊന്നും വലുതായിട്ട് പ്രതീക്ഷിക്കുന്നില്ല. അത് മാത്രമല്ല മലയാളത്തിലെ പ്രമുഖ ചാനലുകളുടെയൊക്കെ ഓരോ സർവേ റിസൾട്ടുകളും എല്ലാം തന്നെ പറയുന്നത് ഒന്നും അതുപോലെ തന്നെ റിസൾട്ട് വരുമ്പോഴത്തേക്ക് മറ്റൊന്നും എന്നുള്ള തരത്തിൽ തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. ഇതുവരെ വന്ന പല റിസൾട്ടുകളും ആ ഒരു തലതിരിഞ്ഞാണ് വന്നിട്ടുള്ളതെന്ന കാര്യത്തിൽ സംശയമില്ല. ഇനി ഇതും അതുപോലെ തലതിരിഞ്ഞാണോ വരുന്നത് എന്നുള്ളത് ശരിക്കും ജൂൺ നാലാം തീയതി റിസൾട്ട് വന്നതിന് ശേഷം ശരിക്കും കണ്ടറിയേണ്ട ഒരു കാര്യം തന്നെയാണ്. എന്തായാലും ഇത് കാണുമ്പോഴത്തേക്ക് ഒരു കാര്യം വളരെ വ്യക്തമാണ്. കാരണം മനോരമയ്ക്ക് സുരേഷ് ഗോപി ജയിക്കുന്നതിൽ, അല്ലെങ്കിൽ സുരേഷ് ഗോപി ജയിക്കുമെന്ന് പറയുന്നതിൽ, അല്ലെങ്കിൽ സുരേഷ് ഗോപി അറ്റ്ലീസ്റ്റ് രണ്ടാം സ്ഥാനത്തേക്കെങ്കിലും എത്തുമെന്ന് പറയുന്നതിൽ വളരെയധികം വിഷമമുണ്ട് എന്നാണ് തോന്നുന്നത്. അല്ലെങ്കിൽ അവരത് സമ്മതിക്കത്തില്ല, സർവേയിൽ ഞങ്ങൾ അത് തോൽപ്പിച്ചിരിക്കും എന്നുള്ള തരത്തിൽ തന്നെയാണ് എന്ന് തോന്നുന്നു ഈ ഒരു സർവേ ഫലം അവർ പുറത്തുവിട്ടതെന്നാണ് തോന്നുന്നത്. പക്ഷേ എന്തായാലും ഇവരുടെ ഈ സർവേ ഫലം പോലെ തന്നെ സംഭവിക്കുമോ ഇല്ലയോ എന്നുള്ളത് ഇനിയിപ്പോൾ വളരെ കുറഞ്ഞ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ നമുക്ക് വളരെ കൃത്യമായിട്ട് അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. അത് കഴിഞ്ഞതിന് ശേഷം മനോരമയുടെ സർവേ ഫലം ഇനി ഏത് തരത്തിൽ ജനങ്ങൾ വിലയിരുത്തണമെന്നുള്ളത് കാത്തിരുന്ന് കാണാം.